K S F E Galaxy ചിട്ടി സീരീസ് ടുവിന്റെ ഭാഗമായുള്ള ബ്രാഞ്ച് തല സമ്മാനമായ മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓണക്കോടി സമ്മാന കൂപ്പൺ വിതരണം നഗരസഭാ chairperson doctor K V Philomina teacher നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ നസീമ അധ്യക്ഷയായ ചടങ്ങിൽ ബ്രാഞ്ച് മാനേജർ ശ്രീ രതീഷ് കുമാർ സ്വാഗതവും അസിസ്റ്റന്റ് മാനേജർ രത്നാകരൻ ബി ടി നന്ദിയും അറിയിച്ചു. പുതിയതായി ചിട്ടിയിൽ ചേരുന്ന പത്തിലൊരാൾക്ക് നറുക്കെടുപ്പിലൂടെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓണക്കോടി ഖാദി ബോർഡുമായി സഹകരിച്ചു നൽകുന്നു. മുപ്പത്തിനാല് വിജയികൾക്കുള്ള സമ്മാന വിതരണം ചെയ്തു.
കെ എസ് എഫ് ഇ ഒരുപാട് നല്ല നല്ല പിന്നെ ആ, നല്ല രീതിയിൽ വളർച്ചയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ്. ആ, ഏറ്റവും നല്ല രീതിയിൽ പല സ്ഥാപനങ്ങളും ഇങ്ങനെ ആ, പ്രശ്നങ്ങളിൽ ആടി ഉലയുമ്പോഴും കെ എസ് എഫ് ഇ നന്നായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ആശ്വാസപ്രദമാണ്. ആ, ചിട്ടിയൊക്കെ ആയാലും ജനങ്ങൾക്ക് വളരെ പെട്ടെന്ന് അതിന്റെ ഒരു പിന്നെ കാര്യം, അതിനൊരു ആവശ്യം നടത്തണമെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു മുറ്റത്തെ ഒരു ആ, നല്ലൊരു സ്ഥാപനമാണ്. എന്തായാലും അതിന്റെ എല്ലാ ആ, പ്രവർത്തനങ്ങൾക്കും നഗരസഭയുടെ വിജയാശംസകൾ നേരുകയാണ്.